ആദ്യം തന്നെ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി എന്ന് പറയുന്ന മലയാള പുസ്തകമാണ് അല്ലേ. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ പുസ്തകമൊക്കെ ഈ വർഷം മുതൽ മാറി വന്നിട്ടുണ്ട്, പുതിയ സിലബസാണ്. അപ്പോൾ നമുക്ക് ഏഴാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളും പുതിയ സിലബസിലുള്ള പുതിയ പുസ്തകത്തിലെ എല്ലാ പാഠങ്ങളും ക്ലാസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ എന്ന യൂണിറ്റാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ യൂണിറ്റിൽ ഫസ്റ്റ് തന്നെ എന്താ കൊടുത്തിട്ടുള്ളത്? ഒരു കവിതയാണ് അല്ലേ, ഒരു ചെറിയ കവിതയാണ്. ആരാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്? ജി കുമാരപിള്ള. ജി കുമാരപിള്ള. വനപർവം എന്ന കവിതയിൽ നിന്ന് കവിതയിലെ ഇലകൾ എന്ന ഭാഗമാണ് അല്ലേ. അതിലെ ഒരു എട്ട് വരി കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആരാണ് ജി കുമാരപിള്ള? മലയാളത്തിൻ്റെ പ്രമുഖ കവിയും ഗാന്ധിയനും അധ്യാപകനുമാണ് ജി കുമാരപിള്ള. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കോട്ടയം ജില്ലയിൽ ജനിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തിൽ മരണപ്പെട്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ കവിതകള കവിതയിലെ ഒരു എട്ട് വരിയാണ് അല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് കവിതയുടെ പേര്? ഇലകൾ. നമുക്കൊന്ന് വായിച്ചു നോക്കാം അല്ലേ. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ മഴക്കാറ് കൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും മരിക്കാനിരിക്കും മരക്കൊമ്പ് തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. എന്തായിരിക്കും ഇവിടെ കവി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? നമുക്ക് നോ ഒന്ന് നോക്കാല്ലേ. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പ് കാൺകെ. ഉണങ്ങിയും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പ് കാൺകെ മഴക്കാറ് കൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. ആ എന്താണ് വേനൽക്കാലത്ത് നമ്മുടെ ഇവിടെയുള്ള മരങ്ങളും ചെടികളും ഇലകളും എല്ലാം എങ്ങനെ ഇരിക്കുന്നേ? ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കുകയാണല്ലേ എല്ലാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് വന്നത്? മഴ കൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. ആ അങ്ങനെ നമ്മുടെ പ്രകൃതിയിലുള്ള മരങ്ങളൊക്കെ ഉണങ്ങിയും കരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് മഴക്കാറ് കൊണ്ട് മഴത്തുള്ളി വീണു. അങ്ങനെ മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. അങ്ങനെ നമ്മുടെ ഭൂമിയിൽ മരച്ചോട്ടിലൊക്കെ എന്ത് തൊട്ടു? മഴത്തുള്ളി തൊട്ടു അല്ലേ. നല്ല മഴ വെള്ളം വന്നു. മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം. ആ എന്താ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരുന്നീനെ? നമ്മുടെ ഇലകളൊക്കെ കരിഞ്ഞ് ഉണങ്ങി നിന്ന സമയേനു. അപ്പം എന്താണ് മഴത്തുള്ളി വന്നപ്പോൾ സംഭവിച്ചത്? മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും, മരിക്കാനിരിക്കും മരക്കൊമ്പ് തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. അങ്ങനെ മഴ പെയ്ത് മണ്ണൊക്കെ നനഞ്ഞു, ചെടികൾക്കൊക്കെ ആവശ്യത്തിന് വെള്ളം കിട്ടി. അങ്ങനെ കരിഞ്ഞുണങ്ങിയ മരക്കൊമ്പുകളൊക്കെ എന്തായി? പുതിയതായിട്ട് ഇലകൾ വന്നു തളിർത്തു അല്ലേ? അവിടെ പുതിയ ഇലയുടെ നാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല തളിർച്ച വന്നിട്ടുണ്ട് ചെടികളിൽ, പുതിയ ഇലകളൊക്കെ തളിർത്തു അല്ലേ? വനപർവം എന്ന കവിതയിലെ ഇലകൾ എന്നുള്ള ഭാഗമാണ് കേട്ടോ ഇത്. കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരിക്കും, എന്തായിരുന്നു? ചർച്ച ചെയ്യുക. ഈ ചിത്രത്തിൽ എന്താണ്? കവിതയിലെ ആശയം തന്നെയാണല്ലേ ചിത്രത്തിലുള്ളത്. അതായത് ഒരു അധികം ഇലകളൊന്നുമില്ലാതെ ഉണങ്ങി ശോഷിച്ച ഒരു മരക്കൊമ്പുണ്ട്. ആ മരക്കൊമ്പിൽ കുഞ്ഞു കുഞ്ഞു ഇലകൾ പുതിയതായിട്ട് മുളച്ച് വരുന്നുണ്ട്. പിന്നെ മഴ പെയ്യുന്നുണ്ട്. താഴെ താഴെ പച്ചപ്പൊക്കെ ഇങ്ങനെ പതുക്കെ മുളച്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മുടെ കവിതയിലെ ആശയം തന്നെയല്ലേ ഇവിടെ ഉള്ളത്. ഇനി അടുത്ത ഭാഗമാണ് നമുക്ക് ഭൂമിക്ക് വേണ്ടി ലാവണ്യ ദൃശ്യോത്സവം എന്നുള്ള ഒരു ലേഖനം. ഈ ലേഖനം എഴുതിയതാരാ? സുഗതകുമാരിയാണ് കേട്ടോ. മുൻമൊഴി എന്ന ഒരു ലേഖനത്തിലെ ഭാഗമാണിത്. സുഗതകുമാരി എഴുതിയിട്ടുള്ള ലേഖനമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. ആരാണ് സുഗതകുമാരി? ഒരു പ്രശസ്തയായിട്ടുള്ള പ്രശസ്തയായിട്ടുള്ള ഒരു സാമൂഹിക പ്രവർത്തകയും പരിസ്ഥിതി പ്രവർത്തകയൊക്കെയാണ് കേട്ടോ. ഒരു കവിയത്രിയാണ്. അതുപോലെ ഒരുപാട് കൃതികളൊക്കെ രചിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സുഗതകുമാരി. മുകളിൽ കാണിച്ചിരിക്കുന്ന ചിത്രം കണ്ടോ നിങ്ങൾ? ആ ചിത്രത്തിൽ എന്തൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്? നല്ല ഒരു കുന്നിൻ പ്രദേശം, അവിടെ നിറയെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ? എന്തായിരിക്കും അപ്പോൾ ഈ ലേഖനത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം കേട്ടോ. വായിച്ചു നോക്കിയിട്ട് എന്താ പറയാ.
പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റു വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിനു സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ദസ്ഥായിയിലുള്ള മൂളൽ. ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തുഴ തഴ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോരഞ്ജനവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നിറങ്ങുന്നത് ചേർന്നുറങ്ങുന്നതു കാണാം. അവയുടെ നീലക്കുപ്പായമൊക്കെ മഞ്ഞ പൂമ്പൊടിയായി, സോറി നീലക്കറുപ്പുമയമൊക്കെ മഞ്ഞപ്പൂമ്പൊടിയായി. അവയുടെ നീല കറുപ്പുമയമൊക്കെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നുനിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്നോർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ട് കൊല്ലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയും. വസന്തം ആകാശത്തുനിന്ന് കാഹളം മുഴക്കിക്കൊണ്ട് ഇറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു പച്ചിച്ചു മിന്നുന്ന കൈ കൂപ്പുകൈകളോടെ കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്നോ ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരിവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മെപ്പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്ക് വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. അപ്പോൾ എന്താണ് ഈ പാഠഭാഗത്ത് പറഞ്ഞു വരുന്നത് മനസ്സിലായോ? നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലെ, അതായത് കിഴക്കൻ മലനിരകൾ എന്ന് പറഞ്ഞത് എന്താണ്? പശ്ചിമഘട്ട മലനിരകളെയാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടുത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രം ഏതാ? ആ കുറേ ഉണ്ട് അല്ലേ? മൂന്നാറ്, വയനാട്, അങ്ങനെ വാഗമണ്ണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അങ്ങനെ മൂന്നാറിലെ നീലക്കുറിഞ്ഞി പൂക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്? ആ നല്ല അതിമനോഹരമായിട്ടുള്ള കുന്നുകളൊക്കെ നീല കളർ, വയലറ്റ് കളറായിട്ട് കാണപ്പെടും അല്ലേ? നമുക്കതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിലും അല്ലാത്ത സോഷ്യൽ മീഡിയകളിലൊക്കെ അവൈലബിളാണ്. ഒരു രണ്ട് വർഷം മുന്നെയാണ് തോന്നുന്നു നമ്മുടെ നീലക്കുറിഞ്ഞി വീണ്ടും പൂത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പാഠഭാഗത്തത്തെ ക്വസ്റ്റ്യൻസൊക്കെ ചർച്ച ചെയ്യാം കേട്ടോ.